ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ മരീദൽ അബ്ദു ഔ സാഫറ കുത്തിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമൻ സ്വഹീഹ. ഒരാൾക്ക് രോഗം വന്നു, അല്ലെങ്കിൽ അയാൾ യാത്ര ചെയ്യുകയാണ്, എന്നാൽ രോഗമില്ലാത്ത സമയം, ആരോഗ്യമുള്ള സമയത്തും അതുപോലെ യാത്ര ചെയ്യാത്ത നാട്ടിലുള്ള സമയത്തൊക്കെ അവൻ ചെയ്യുന്ന ഇബാദത്ത് പോലത്തെ കൂലി അല്ലാഹു തആല അവനക്ക് നൽകുന്നതാണ്. ഒരു രോഗി, ആ രോഗിക്ക് ശരിക്ക് ചിലപ്പോൾ ഇബാദത്തെടുക്കാൻ കഴിയില്ല. അതുപോലെ ഒരു യാത്രക്കാരൻ, ആ യാത്രക്കാരനിക്ക് അവനക്ക് ശരിക്ക് ഇബാദത്തുകൾ ചെയ്യാനോ മറ്റു നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനോ അവനക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള ഒരാൾ ചെയ്യേണ്ടതെന്താണ്? അവൻ രോഗമില്ലാത്ത നല്ല ആരോഗ്യമുള്ള സമയത്ത്, അതുപോലെ യാത്രയില്ലാത്ത അവൻ നാട്ടിലുള്ള സമയത്തൊക്കെ നല്ല നല്ല ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുലേക്ക് കൂടുതലെടുത്താൽ, ധാരാളം ഇബാദത്തുകൾ അവന് ചെയ്താൽ, അവനക്ക് രോഗമുള്ള സമയത്തും അതുപോലെ യാത്രയിലാകുന്ന സമയത്തൊക്കെ, ഈ ആരോഗ്യ സമയത്തും അതുപോലെ യാത്രയില്ലാത്ത സമയത്തുള്ളൊക്കെ കൂലി പോലത്തെ കൂലി അള്ളാഹു താല അവനക്ക് നൽകുന്നതാണ്. അള്ളാഹു താല നമ്മുടെ നല്ല നല്ല സമയങ്ങളൊക്കെ മുതലെടുത്ത് ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.